കർസേവകർ അവിടെ മരിച്ചു വീഴുകയുണ്ടായി.
അതെല്ലാ വീടുകളിലും അത് തീർച്ചയായിട്ടും ചെയ്യണം.
അവരെല്ലാം തന്നെ Ayodhya സരയൂ നദിയിൽ കൂടി ഒഴുകി നടക്കുന്നത് കാണുകയുണ്ടായി.
ദീപക്കാഴ്ച ഇവിടെ ആദരണീയനായ പ്രധാനമന്ത്രി
രാമക്ഷേത്രം പുതുതായിട്ട് നിർമ്മിക്കാനും ഇനിയൊരു തർക്കം വേണ്ട, ആ തർക്കമന്ദിരം വേണ്ട എന്നുള്ളത് തീരുമാനിക്കാനും സംഘം അന്ന് പ്ലാൻ ചെയ്ത് തീരുമാനിച്ചതാണ്.
CRPF ഉദ്യോഗസ്ഥന്മാർ വെടിവെക്കുന്നു.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ആ വെടിവെയ്പ്പിൽ അയാൾ മരിച്ചു വീഴുന്നു.
നേരത്തെ തന്നെ നമ്മുടെ വീടുകളിൽ സമ്പർക്കത്തിന് വന്ന
വീണ്ടും അടുത്ത യുവാവ് പോകുന്നു, അയാൾ മരിച്ചു വീഴുന്നു.
അത് വിജയമായിട്ട് ഇടിക്കാൻ സാധിച്ചു. അതിന് ഞാൻ അവിടുന്ന് കല്ല്, അതിൻ്റെ മകുടത്തിലുള്ള രണ്ട് കല്ല് ഇവിടെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. കല്ലിപ്പം വിചാരകേന്ദ്രത്തിലുണ്ട്.
നമ്മുടെ എല്ലാം പഴയ ചിരകാല സ്വപ്നമായ ഒരു സാഫല്യം ഇന്ന് ഇവിടെ പൂവണിയുകയാണ്.
ഒരു പിറം ഒരുമാതിരി കോരിത്തരിക്കുന്നു, ഒരു വികാരം.
പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സാധനം വിജയശ്രീറാം വിളിക്കുന്നത്. നമ്മൾ ചേർത്തെടുക്കാൻ പറ്റിയ ആംഗിൾ നോക്കി വിജയശ്രീറാം വിളിക്കുന്നത്. നമ്മൾ ചേർത്തെടുക്കാൻ പറ്റിയ ആംഗിൾ നോക്കി. നമസ്കാരം. Ayodhya യിൽ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുകയാണ്. ഭാരതമൊട്ടാകെ ഹിന്ദുമത വിശ്വാസികൾ വളരെ ആഘോഷപൂർവ്വമാണ് ഈ ദിവസം കൊണ്ടാടുന്നത്. കേരളത്തിലും വിപുലമായ ആഘോഷങ്ങൾ നടക്കുന്നത്. തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലാണ്. ഇവിടെ വിപുലമായ ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചേട്ടാ, എന്തൊക്കെയാണ് ഇവിടെ നിന്നുള്ളത്?
ജയ് ശ്രീറാം. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലൊട്ടാകെ 1000-ഓളം കേന്ദ്രങ്ങളിൽ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചിട്ട് ഉള്ള സംരംഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുമായിട്ട് ഈ ഭാരതമൊട്ടാകെ ആഘോഷിക്കുന്ന ഈ ശ്രീരാമ വിജയത്തിൻ്റെ ആ ഭാഗമായിട്ട് ഈ പിന്നെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് എല്ലാ ഭാഗത്തും ശ്രീരാമ രാമായണ പാരായണവും അതിനോടനുബന്ധിച്ചിട്ടുള്ള അനുബന്ധ ആഘോഷങ്ങളും നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ശ്രീകണ്ഠേശ്വരം, തിരുവനന്തപുരത്തെ മഹാക്ഷേത്രങ്ങളിലൊന്നായ ശിവക്ഷേത്രങ്ങളിലൊന്നായ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് 12:30 പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നടക്കുന്ന ഇവിടുത്തെ രാമായണ പാരായണത്തിൻ്റെ പട്ടാഭിഷേകത്തോടനുബന്ധിച്ചിട്ടുള്ള ദീപാരാധനയ്ക്ക് ശേഷം പ്രമുഖരായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളോട് ഒരുമിച്ച് ചേർന്ന് രാമമന്ത്രം ഉരുവിടുകയും രാമമന്ത്രത്തിന് ശേഷം അക്ഷതം, അന്ന് Ayodhya യിൽ പൂജിച്ചിട്ടുള്ള അക്ഷതം ഇവിടെ എത്തിച്ചിട്ടുണ്ട്, അത് എല്ലാവരെയും അർപ്പിക്കുകയും അതിനുശേഷം വന്നു ചേർന്നിട്ടുള്ള ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകുകയും അതിനുശേഷം വൈകുന്നേരം 10,000-ത്തോളം ചിരാതുകളുമായി ബന്ധപ്പെട്ടിട്ട് ചിരാതുകളിലായിട്ട് ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് ഭദ്രദീപം തെളിയിക്കുകയും ചെയ്യുന്നു. Ayodhya യിൽ ഭദ്രദീപം തെളിയിക്കുന്നതോടൊപ്പം തന്നെ അഖില ഭാരതീയമായ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലും ഭദ്രദീപം തെളിയിക്കുന്നു.
1990-ൽ കർസേവയിൽ പങ്കെടുത്ത രാജശേഖരൻ ചേട്ടനാണ് ഇപ്പോൾ മറുനാടൻ മലയുടെ ഒപ്പം ചേരുന്നത്.
മുന്നോടിയായിട്ടുള്ള പൂജ പരിപാടികൾ അവസാനിക്കുകയാണ്.
ചേട്ടാ, അന്നത്തെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റുമോ? എന്ന് യാത്ര തിരിച്ചു, എന്തൊക്കെ സംഭവിച്ചു?
നമുക്ക് ഈ വലിയ സ്ക്രീനിൽ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ കാണാൻ സാധിക്കും.
1990 ഒക്ടോബർ മാസം 20-ാം തീയതിയോടെ ഇവിടെ യാത്രയായി. പെട്ടെന്ന് നിർദ്ദേശം കിട്ടി അവിടെ പോവുകയാണ്.
അതിന് മുന്നോടിയായിട്ട് ഈ ചടങ്ങ് നടക്കുന്ന സമയത്ത് ശ്രീകണ്ഠേശ്വരം നാരായണ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീരാമ മന്ത്രാർച്ചന നടക്കുന്നതാണ്.
അവിടെ കരസേവയ്ക്ക് വേണ്ടി വരുന്ന കേരളത്തിൽ വരുന്ന മൂവായിരക്കണക്കിന് കരസേവകരെ താമസിക്കാനുള്ള വ്യവസ്ഥ ചെയ്യാൻ വേണ്ടിയാണ് നേരത്തെ നമ്മൾ പോയത്.
അതിനായിട്ട് എല്ലാവരും തയ്യാറെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിൽ നിന്ന് 3 പേര് നേരത്തെ പോയിരുന്നു.
ഈ ചടങ്ങുകൾക്ക് ശേഷം ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീരാമ തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ വകയായിട്ട് പ്രസാദം ഒരുക്കിയിട്ടുണ്ട്.
അവർ ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളിൽ താമസിച്ചു കൊണ്ടാണ് കരസേവകർക്കുള്ള വ്യവസ്ഥ ചെയ്തത്. താമസം വിശാലമായ മാവിൻതോട്ടം, ചപ്പാത്തി, ഡാള്, സബ്ജിയൊക്കെ തയ്യാറാക്കി ഗ്രാമവാസികളെ ഒരുമിച്ച് നിർത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
ഉച്ചഭക്ഷണമാണ്. അത് കഴിച്ചതിന് ശേഷം മാത്രമേ അമ്മമാരും വൈഷ്ണവങ്ങളും ഇവിടെ നിന്ന് പോകാൻ പാടുള്ളൂ എന്ന് ക്ഷേത്ര ട്രസ്റ്റിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നു.
പക്ഷേ നിർഭാഗ്യവശാൽ മുലായം സിംഗ് യാദവിൻ്റെ ഭരണകൂടം ഒരു ഈച്ച പോലും കടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിന്ന് തിരിച്ച്, കേരളം മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളും തിരിച്ച കരസേവകരെ ഝാൻസി ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനിൽ തടയുകയാണ്.
ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള മുഹൂർത്തമാണ് ഇനി വരാൻ പോകുന്നത്.
അവിടെ കലാലയങ്ങളും കോളേജുകളും സ്കൂളുകളെല്ലാം തന്നെ താൽക്കാലിക ജയിലുകളായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കരസേവകരെ അവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
നേരത്തെ കർസേവകനായിട്ട് പോയ രാജശേഖരൻ ചേട്ടൻ നമ്മോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കുന്നു.
അതിനുശേഷം പിന്നെ കരസേവകരവിടെ എത്തില്ല എന്ന് അറിഞ്ഞ സമയത്ത് ഗ്രാമവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ കരസേവകരാക്കിക്കൊണ്ടാണ് അയോധ്യയിലേക്ക് നമ്മൾ പോകുന്നത്.
കോത്താരി സഹോദരന്മാർ വെടിയേറ്റ് വീണപ്പോൾ അവരുടെ വീട്ടിൽ അന്ന് ഈ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത അശോക് സിംഗാൾജി എത്തി.
അന്ന് ഈ പോകുന്ന യാത്രയിൽ നിങ്ങളെ തടഞ്ഞോ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ എന്താ സംഭവിച്ചത്?
ആ അശോക് സിംഗാൾജിയെ നോക്കി ആ കൊത്താരി സഹോദരന്മാരുടെ അമ്മ പറഞ്ഞത്, രാമക്ഷേത്രത്തിന് ഒരു ചുടുകല്ലെടുത്ത് വയ്ക്കാൻ എൻ്റെ വീട്ടിൽ നിന്ന് വയ്ക്കാൻ ഇനി ആരുമില്ലല്ലോ എന്നാണ് അശോക് സിംഗാൾജിയോട് ആ അമ്മ ചോദിച്ചത്.
ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഈച്ച പോലും കടക്കാൻ അനുവദിക്കില്ല എന്നുള്ള രീതിയിലുള്ള തയ്യാറെടുപ്പാണ് ആഭ്യന്തര വകുപ്പ് ചെയ്തിരുന്നത്. വലിയ വലിയ മുള്ളുവേലികൾ സ്ഥാപിച്ചുകൊണ്ട്, അതുപോലെ കിടങ്ങുകൾ കുഴിച്ചുകൊണ്ട്, അവിടെ ഈ വൈദ്യുതി കടത്തി വിട്ടുകൊണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് കരസേവരെ തടയാൻ വേണ്ടി തീരുമാനിച്ചത്.
ആ അമ്മയുടെ ചോദ്യം എത്ര അർത്ഥവത്തായിരിക്കുന്നു.
പക്ഷേ ആ പ്രതിബന്ധങ്ങളൊക്കെ തടഞ്ഞുകൊണ്ട് രാമശക്തിയെ തടയാൻ ഒരു ഭരണകൂടത്തിന് സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവിടെ ആദ്യത്തെ കരസേവ നടക്കുന്നത്.
ഭാരതത്തിലെ ഓരോ അമ്മമാരുടെയും കാരുണ്യത്തിൻ്റെയും അവരുടെ ധ്യാനത്തിൻ്റെയും അവരുടെ കണ്ണുനീരിൻ്റെയും വിലയാണ് ഇന്ന് ഭാരതത്തിൽ ഉയരാൻ പോകുന്ന ഈ വലിയ രാമക്ഷേത്രം.
നിശ്ചയിച്ച പോലെ ഒക്ടോബർ മാസം 30-ാം തീയതി രാവിലെ 10 മണിക്ക് സന്യാസിവര്യന്മാർ പ്രഖ്യാപിച്ച ആദ്യ കരസേവ അവിടെ നടത്താൻ സാധിച്ചു.
2040-കളിൽ അഗ്നിയെ പോലും കടത്തിവെട്ടുന്ന ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് ഈ Ayodhya മാറും എന്നാണ് നിരീക്ഷകർ പറയുന്നത്.
അതിൻ്റെ ആ തർക്കമന്ദിരത്തിൻ്റെ മുകളിൽ കയറി വിജയ പതാക സ്ഥാപിക്കുവാനും അവിടെ കാവി പതാക സ്ഥാപിക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കരസേവയുടെ വിജയം.
അങ്ങനെ നമ്മുടെ ഭാരതം ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് Ayodhya മാറട്ടെ എന്ന് നമുക്ക് ഈ നിമിഷത്തിൽ മന്ത്ര ജപം ആരംഭിക്കുകയാണ്, അർച്ചന ആരംഭിക്കുകയാണ്.
അതിനെ തുടർന്ന് ആ റൂമിൻ്റെ മുകളിൽ കയറി കാവി പതാക സ്ഥാപിച്ച നമ്മുടെ കരസേവകരെ മുലായം സിംഗിൻ്റെ പോലീസ് വെടിവെച്ചിടുകയുണ്ടായി. അങ്ങനെ ആ ഒരു വെടിവെപ്പിന് ശേഷം അതിനെ പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് നവംബർ മാസം 2-ാം തീയതി പതിനായിരക്കണക്കിന് കരസേവകർ വീണ്ടും ഈ അയോധ്യയിലേക്ക് പോവുകയാണ്.
എല്ലാവരും ഇതിന് കൂട്ടായിട്ട് രാമമന്ത്രം ജപിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ആ കരസേവയ്ക്ക് നേരെ പോലീസ് വെടിവെപ്പുണ്ടായി. അന്ന് രണ്ട് യുവാക്കന്മാരായിരുന്ന രണ്ട് പേര് ഈ പോലീസിൻ്റെ ബാരിക്കേഡിൽ ചാടി കരസേവയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോയ സമയത്ത് CRPF ഉദ്യോഗസ്ഥന്മാർ വെടിവെക്കുന്നു.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ആ വെടിവെപ്പിൽ അയാൾ മരിച്ചു വീഴുന്നു.
നേരത്തെ തന്നെ നമ്മുടെ വീടുകളിൽ സമ്പർക്കത്തിന് വന്ന പ്രവർത്തകർ നമ്മളോട് ആവശ്യപ്പെട്ട ഒരു കാര്യം, 5 തിരിയിട്ട നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിന്റെ മുൻപിൽ കത്തിച്ചു വെക്കണം ഇന്ന് വൈകുന്നേരം.
വീണ്ടും അടുത്ത യുവാവ് പോകുന്നു, അയാൾ മരിച്ചു വീഴുന്നു. ആ രണ്ട് പേരാണ് പിൽക്കാലത്ത് കോത്താരി സഹോദരന്മാർ എന്ന രീതിയിൽ അറിയുന്നത്. ആ ഒരു വെടിവെപ്പെന്ന് പറഞ്ഞാൽ പൈശാചികമായിരുന്നു, ക്രൂരമായിരുന്നു, നിഷ്ക്രൂരമായ വെടിവെപ്പാണ് നടന്നത്. ആയിരക്കണക്കിന് കരസേവകർ അവിടെ മരിച്ചു വീഴുകയുണ്ടായി.
അതെല്ലാ വീടുകളിലെയും അത് തീർച്ചയായിട്ടും ചെയ്യണം.
അവരെല്ലാം തന്നെ അയോധ്യയിലെ സരയൂ നദിയിൽ കൂടി ഒഴുകി നടക്കുന്നത് കാണുകയുണ്ടായി.
ദീപക്കാഴ്ച ഒരുക്കണം. നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞിട്ടുള്ളത് എല്ലാ വീടുകളും ഇന്ന് വൈകുന്നേരം ദീപാലങ്കൃതമായിരിക്കണം എന്നാണ്.
അതേപോലെ തന്നെ ആ കരസേവകരെ ചാക്കിൽ കെട്ടി സരയൂ നദിയുടെ അടിയിലേക്ക് താഴ്ത്തുകയുണ്ടായി.
അതും നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
അതേപോലെ തന്നെ ഈ മരിച്ച കരസേവകരെ അവരുടെ ശവശരീരം കൈവണ്ടിയിലായിട്ടാണ് കൊണ്ടുപോകുന്നത് കണ്ടത്.
എല്ലാ വീടുകളിലും വൈകുന്നേരം 5 തിരിയിട്ട നിലവിളക്ക് കത്തിച്ചു വെച്ച് ഈ ശ്രീരാമ പ്രാണപ്രതിഷ്ഠ പൂർത്തിയാകുന്ന ആ മഹത്തായ ആ ദിവസത്തെ നമുക്ക് ദീപത്തോടു കൂടി വരവേൽക്കാം.
അങ്ങനെ ഒരു മരിച്ചു കഴിഞ്ഞാൽ പോലും ആദരവ് പ്രകടിപ്പിക്കാതുള്ളൊരു നീക്കമാണ് മുലായം സിംഗിൻ്റെ ചെയ്തത്. പക്ഷേ ഇതിന് ശക്തമായ പ്രതികാരം അവിടുത്തെ ഗ്രാമവാസികൾക്കും ഉത്തർപ്രദേശ് മുഴുവനും ഉണ്ടായ അവരുടെ പ്രതികാരം തീർത്തത് തൊട്ടടുത്ത് വന്ന തിരഞ്ഞെടുപ്പിലൂടെയാണ്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അർച്ചന ആരംഭിക്കുകയാണ്. ഇത് കഴിഞ്ഞ് സ്ക്രീനിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ അവസാനിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭഗവാന്റെ പ്രസാദം കഴിച്ചതിന് ശേഷം പരിപാവനമായ ക്ഷേത്രാങ്കണത്തിൽ നിന്നും പിരിഞ്ഞു പോകാം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
അവർ വോട്ടിലൂടെ ഇതിൻ്റെ പ്രതികാരം തീർക്കുകയുണ്ടായി. മുക്കും മൂലയും RSSന് സ്വാധീനമുള്ള ഗ്രാമങ്ങളല്ല, അവിടെയെല്ലാം തന്നെ വിവിധ ക്ഷേത്ര പ്രവർത്തനങ്ങളൊന്നുമില്ല, പരിവാർ പ്രവർത്തനങ്ങളുള്ള സ്ഥലമല്ല. പക്ഷേ അവർക്ക് രാമൻ്റെ കാര്യത്തിൽ രാമനെ തൊട്ട് കളിച്ചപ്പോൾ അത് പ്രതികരിക്കാൻ വേണ്ടി അവിടുത്തെ ഗ്രാമവാസികൾ തയ്യാറായി. ഉത്തർപ്രദേശ് മുഴുവൻ അതിന് പ്രതികരണം ഉണ്ടായി. അതിൻ്റെ ഫലമാണ് മുലായം സിംഗ് മുലായം സിംഗിൻ്റെ ഭരണകൂടം നിലം പതിക്കുകയും കല്യാൺ സിംഗിൻ്റെ മന്ത്രിസഭ തിരിച്ച് അധികാരത്തിലേറുകയും ചെയ്യുന്നത്.
സംഘാടകർ ചുമതലപ്പെട്ടവരൊന്ന് ശ്രദ്ധിക്കുക.
അപ്പം ഈ ഒരു നിമിഷത്തിൽ ചേട്ടൻ എന്താണ് തോന്നുന്നത് ഇന്ന് ഈ
കുടിവെള്ളം വിതരണം ചെയ്യണം.
വളരെ വളരെ ഞാനിപ്പോൾ ആ
പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ?
ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
ചടങ്ങിൽ നിന്ന് വെളിയിറങ്ങി നിൽക്കുകയാണ്. പ്രാണപ്രതിഷ്ഠ കാണാനുള്ള ആഗ്രഹത്തിലാണ്.
ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
കേരളത്തിലുള്ള കരസേവകർക്ക് പോകാൻ അടുത്ത മാസം 19 ദിവസം തന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് കരസേവകർ ട്രെയിനെല്ലാം റിസർവ് ചെയ്ത് കഴിഞ്ഞു. അങ്ങോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ആ ഒരു പ്രാണപ്രതിഷ്ഠ കാണാൻ വേണ്ടി എത്രയോ വർഷം, ഇപ്പോൾ ഞാൻ 30-ാമത്തെ ഇപ്പം എനിക്ക് 60 വയസ്സ്, 30-ാമത്തെ വയസ്സിലാണ് ഞാൻ കരസേവകനായിട്ട് പോയത്. ആ 30 വർഷം കഴിഞ്ഞതിന് ശേഷവും രാമവികാരം ഇന്നും എല്ലാ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അങ്ങനെ അലയടിച്ച് ഉയരുകയാണ്.
1992-ൽ കർസേവയിൽ പങ്കെടുത്ത ഗണേശൻ ചേട്ടനാണ് ഇപ്പോൾ മറുനാടൻ മലയാളത്തോടൊപ്പം ചേരുന്നത്. ചേട്ടാ, അന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത്? ചേട്ടൻ എന്നാ പോയത്, എന്നാ തിരിച്ചെത്തിയത്, അതിനിടയ്ക്ക് എന്തൊക്കെ സംഭവിച്ചു?
ഞങ്ങൾ 92 ഞങ്ങളൊരു ബാച്ച് എന്ന് വെച്ചാൽ ഒരു 25 പേര് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ കൊണ്ടുവന്നൊരു വൈക്കോൽ തൊഴുത്തിലാണ് കൊണ്ട് നിർത്തുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് കുറേ CRPക്കാർ അവരിങ്ങനെ ഞങ്ങളെ പുറകിലുണ്ട്. പക്ഷേ അതൊന്നും സംഭവിക്കാതെ ഞങ്ങൾ രാത്രി ഉറക്കം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അതിലേക്ക് കർഷകരിലേക്ക് പെടുന്നു. അവിടെ പോയി ആ സംഗതി ഇടിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങളെല്ലാവരും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു അതിശയം എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ജനങ്ങൾ, പല സ്റ്റേറ്റിലുള്ള ജനങ്ങളിങ്ങനെ പങ്കെടുക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും പങ്കെടുത്തു. അത് വിജയമായിട്ട് ഇടിക്കാൻ സാധിച്ചു. അതിന് ഞാൻ അവിടുന്ന് കല്ല്, അതിൻ്റെ മകുടത്തിലുള്ള രണ്ട് കല്ല് ഇവിടെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു.
ആ കല്ലിപ്പോ എവിടെയുണ്ട്?
കല്ലിപ്പോൾ വിചാരകേന്ദ്രത്തിലുണ്ട്.
വിചാരകേന്ദ്രത്തിലുണ്ടല്ലേ?
അതെ, അതിൽ അവരുടെ ആ മകുടത്തിൽ വെച്ചിരുന്ന 786 എന്നുള്ള ആ ഒരു ഇതും ഈ പറ ചന്ദ്രക്കല അതുള്ള ആ ഒരു കല്ലാണ് കൊണ്ടുവന്നത്.
ശരി,
രണ്ട് കല്ല്.
കൊണ്ടുവന്നു.
പിന്നെ യാത്രയൊക്കെ ദുരിതമായിരുന്നു. ട്രെയിനിൻ്റെ മുകളിലിരുന്നാണ് വന്നത്. ഇങ്ങോട്ട് വരാൻ അടി അന്ന് കിട്ടിയില്ല.
അടിവല്ലതും കിട്ടിയോ? പിന്നെ കേസായോ?
കേസ് ഒന്നും വന്നിട്ടില്ല. കേസിന് ഇവിടെ അന്വേഷിച്ച് വന്നപ്പോൾ ഞങ്ങളെല്ലാം വേറെ മാറി നിന്നുകൊണ്ട് കിട്ടിയില്ല. എല്ലാം നിരോധനമായിരുന്നു.
ആ, പിന്നെ നിരോധിച്ചല്ലോ, RSSനെ നിരോധിച്ചല്ലേ?
അതെ, നിരോധിച്ച സമയത്താണ് ഇവിടെ എത്തിയത്.
ആ, അന്ന് RSSന് ചുമതല വല്ലതും ഉണ്ടായിരുന്നോ?
എനിക്കന്ന് സംഘത്തിൻ്റെ ശാരീരിക ശിക്ഷണം പ്രമുഖ.
ശരീരം അല്ലേ?
ഓ നഗരത്തിൻ്റെ.
ഇപ്പോൾ ഈ ദിവസം മുന്നിൽ വരുമ്പോൾ എന്താ തോന്നുന്നത്?
അതെ അതെ. എന്താ അത് വീണ്ടും പോവുകയാണ്. ഫെബ്രുവരി 21-ന് പോവുകയാണ്.
അയോധ്യയിലേക്ക് പോവുകയാണ്. ക്ഷണിച്ചിട്ട് പോകുന്നതാണോ അതേ കർസേവയിൽ പങ്കെടുത്ത ആൾക്കാർ ക്ഷണിച്ചിട്ടുണ്ടോ അങ്ങോട്ട്?
അതെ, അതെ അതെ. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ 50 പേര് ഒരു ബോഹി യാത്ര തിരികെയാണ് 21.
യാത്ര തിരികെയാണ്. ചേട്ടാ, ഇപ്പോൾ ശ്രീകണ്ഠേശ്വരത്തെ കൗൺസിലറാണ് ചേട്ടാ അല്ലേ?
അതെ,
എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പരിപാടികൾ?
നമ്മൾ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെയും രാമായണ പാരായണവും ഉച്ചയ്ക്ക് അന്നദാനവും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന പ്രോഗ്രാം മുഴുവനും ലൈവായിട്ട് ഇവിടെ TV വെച്ച് കാണിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും വളരെ ആവേശത്തോടു കൂടിയാണ് ജനങ്ങളെല്ലാം ഇവിടെ ഇന്ന് നിൽക്കുന്നത്. നമ്മുടെ ഒരു വലിയൊരു ആത്മാഭിമാനം എന്ന് വേണം പറയാൻ. നമ്മുടെ എല്ലാം പഴയ ചിരകാല സ്വപ്നമായ ഒരു സാഫല്യം ഇന്ന് ഇവിടെ പൂവണിയുകയാണ്. അതിലെല്ലാവരും വളരെ സന്തോഷത്തോടെ രാഷ്ട്രീയ ഭേദമന്യേ മറ്റു മതവിശ്വാസങ്ങൾക്ക് അതീതമായി തന്നെ ജനങ്ങളെല്ലാം നമ്മളോട് ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതിനെല്ലാവരും സന്തോഷത്തോടുകൂടി വളരെ ആവേശത്തോടുകൂടി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ ആത്മാഭിമാനത്തോടെയാണ് ഈ വേദിയിൽ ഞാൻ പതിക്കുന്നത്. സത്യം.
ഉപഹാരം.
1992 കർസേവയിൽ പങ്കെടുത്ത ജോജി ചേട്ടനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ജോജി ചേട്ടാ, ആ ദിവസത്തെ കാര്യങ്ങളും ഇവിടുന്ന് യാത്ര തിരിച്ചുള്ള അനുഭവങ്ങളും പറയാമോ?
തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും സംഘത്തിൻ്റെ ശക്തിയാണ് നമ്മുടെ ശക്തി. തീർച്ചയായിട്ടും സംഘം എന്നുള്ള ഈ പ്രസ്ഥാനം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ Ayodhya ഈ കർസേവ തന്നെ നടക്കില്ലായിരുന്നു. അതൊരു തർക്കഭൂമിയായിട്ട് പിന്നെയും കിടന്നതാണ്. പക്ഷേ ഇത് തീർച്ചയായിട്ടും സംഘത്തിൻ്റെ ആ ഒരു ഉത്തരവാദിത്ത ബോധമാണ് ഈ രാമക്ഷേത്രം പുതുതായിട്ട് നിർമ്മിക്കാനും ഇനിയൊരു തർക്കം വേണ്ട, ആ തർക്കമന്ദിരം വേണ്ട എന്നുള്ളത് തീരുമാനിക്കാനും സംഘം അന്ന് പ്ലാൻ ചെയ്ത് തീരുമാനിച്ചതാണ്.
അന്ന് ചേട്ടൻ ഇവിടുന്ന് എന്നാ യാത്ര തിരിക്കുന്നത്?
അന്ന്
92
ഞങ്ങളൊരു 6-7 ദിവസം മുമ്പേ
ഡിസംബർ 6-നാണ്.
ഞങ്ങളവിടെ എത്തിയായിരുന്നു.
ഡിസംബർ 6-ന് അവിടെ എത്തിയത്.
അവിടെ എത്തി നമ്മൾ ക്ഷേത്ര ദർശനം ദിവസവും നമ്മൾ നടത്തി, സരയൂ നദി കുളിച്ചു, ക്ഷേത്ര ദർശനം നടത്തി. അത് കഴിഞ്ഞിട്ട് ആണ് കർസേവാ ദിവസം ഡിസംബർ 6-ന് കർസേവാ ദിവസം അത് നടന്നത്. നമ്മുടെ മാത്രം ഇതല്ല, മൊത്തം സംഘശക്തിയാണ്, RSSൻ്റെ ശക്തിയാണ്. വളരെ സുഗമമായിട്ട് RSS ഒരു കാര്യം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വളരെ സുഗമമായിട്ട് തന്നെ ആ കർത്തവ്യം നിറവേറ്റാൻ സംഘത്തിന് കഴിയും. അത് RSSന് മാത്രമേ കഴിയുള്ളൂ, മറ്റൊരു പ്രസ്ഥാനത്തിനും കഴിയില്ല എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
അതിനുശേഷം ഈ പിന്നെ ആ ഒരു സംഭവത്തിന് ശേഷം തിരിച്ചെങ്ങനെയാണ് നാട്ടിലേക്ക് എത്തിയത്? ആ പോലീസ് അറസ്റ്റോ?
തിരിച്ച് ഒരു അറസ്റ്റും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ കർസേവ കഴിഞ്ഞിട്ട് ബാക്കി അവിടെയുള്ള നമ്മൾ മാത്രമല്ലല്ലോ, ഈ ഇന്ത്യ ഒട്ടാകെയുള്ള ഓരോരുത്തർക്ക് ഓരോ ടൈമിങ് കൊടുത്ത് അവിടുത്തെ നമ്മൾ പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും പൊടിപടലവും കാര്യങ്ങളാണ്. അതിനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞങ്ങൾ അതിനെ നിവാരണം ചെയ്ത് മാറ്റി വട്ടി കുട്ട കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അവരവരെ കഴിയുന്ന രീതിയിൽ എല്ലാം നടത്തി അങ്ങ് മാറ്റിയാണ്. സംഘത്തിൻ്റെ പ്ലാനാണ്. അത് സംഘത്തിൻ്റെ പ്ലാൻ എന്താണോ അത് നമ്മൾ അനുസരിക്കാമെന്ന് ബാധ്യസ്ഥനാണ് എന്നും.
മുൻകൂട്ടി നല്ല പ്ലാൻ ഉണ്ടായിരുന്നു, എന്തൊക്കെ ചെയ്യണം, ഓരോരുത്തർ എന്തൊക്കെ ചെയ്യണം.
അത് സംഘത്തിനുണ്ട്. സംഘത്തിന് എപ്പോഴും ഒരു പ്ലാനിങ് ഉണ്ടല്ലോ. സംഘത്തിന് RSSനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദീർഘദൃഷ്ടിയാണ്. അത് എപ്പോഴും അങ്ങനെയാണ്.
പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം എന്തെങ്കിലും പോലീസ് അറസ്റ്റോ എന്തെങ്കിലും കാര്യങ്ങൾ?
ഒന്നുമില്ലായിരുന്നു, വളരെ സുഗമമായിരുന്നു. നമ്മുടെ പലരും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എങ്ങനെ ഭീഷണിയല്ല, ഇങ്ങനെയാണ് ഒരു ഉൾഭയം. നമുക്കൊരു ഉൾഭയം തോന്നിയില്ല. കാര്യം അത്രയ്ക്ക് RSS എന്ന് പറഞ്ഞൊരു ശക്തിയാണല്ലോ. ആ ശക്തിക്ക് മുമ്പിൽ വേറെ ഒന്നുമില്ല.
അതിനുശേഷം ഈ ഒരു ദിവസം വന്ന് നിൽക്കുമ്പോൾ എന്താണ് ചേട്ടന് തോന്നുന്നത്?
ഒരു പിറം ഒരുമാതിരി കോരിത്തരിക്കുന്നു ഒരു വികാരം.
സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സംഘത്തിനോട് മാത്രമല്ല, ഇവിടുത്തെ പ്രവർത്തകരോടും എല്ലാവരോടും വളരെയധികം അതിവിറ്റ ഒരു സ്നേഹവും സന്തോഷവും ഇത്തിക്കൂടെ വർദ്ധിച്ചിട്ടേ ഉള്ളൂ.
ഇപ്പോൾ ശാരീരിക വിഷമങ്ങളുണ്ടല്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും അത് നമ്മുടെ പ്രായത്തിന് കൂടി കൂടി വരുമ്പോഴത്തേക്ക് അതിൽ സ്വാഭാവികമായിട്ടുണ്ടാവും.
ആ ഒരു സമയത്ത് പങ്കെടുക്കുമ്പോൾ ചേട്ടൻ്റെ വയസ്സ് എത്രയായിരുന്നു?
അന്ന് എനിക്ക് 19 വയസ്സാണ്.
19 വയസ്സ്, അത്ര ചെറിയ പ്രായം.
19 വയസ്സ് അത്രയൊക്കെ ഉള്ളൂ.
അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് തിരുവനന്തപുരത്തിലെ പല ക്ഷേത്ര നഗരികളും വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. രാവിലെ മുതൽ തന്നെ ഭജനയും അതുപോലെ പ്രാണപ്രതിഷ്ഠ നടന്നുകൊണ്ട് തന്നെ ലഡ്ഡു വിതരണവും തുടർന്ന് അന്നദാനവും ഒക്കെ കൊണ്ട് അവർ ഈ ദിവസം ആഘോഷമാക്കി. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.
ശക്തിയുണ്ടാകണമേ വരം ഞാൻ അർത്ഥിച്ചിരുന്നേനല്ല. നമസ്തേ നമോ നമ നമസ്തേ രാമ രാമ. തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ.
പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സാധനം ജി Sreeram വിളിക്കുന്നത് നമ്മൾ ചേർത്തെടുക്കാൻ പറ്റിയൊരു ആംഗിൾ നോക്കി.
Jai Sreeram, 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 Jai Hanuman, Jai Sreeram, Jai Sitadevi, Jai Sreeram, Jai Sreeram, Jai Sreeram.
ബാക്കോട്ട്.